എത്ര മനോഹരമായ റോഡുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അങ്ങനെയുള്ള ഒരു റോഡിലൂടെ യാത്ര ചെയ്യുമ്പോഴാണ് ആ കാഴ്ചകൾ എൻ്റെ കണ്ണിൽ കണ്ടത്. റോഡിൻ്റെ ഇരുവശത്തും പൈപ്പുകൾ നിരത്തിയിട്ടിരിക്കുന്നു. എനിക്കുറപ്പാണ് നാളെ ഈ റോഡെല്ലാം കീറിമുറിക്കാനുള്ളതാണ്.
അല്ല സാറേ, ഫോണിലാ.
ആ ആ ഫോണിലാ, ഒരു മിനിറ്റ്. ഹലോ, ആ പറയൂ പറയൂ. ഞാനിവിടെ ഒരു പ്രോജക്റ്റിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അടുത്ത പ്രോജക്റ്റ് മിക്കവാറും പെട്ടെന്ന് തന്നെ തുടങ്ങാം കേട്ടോ. ഓക്കെ.
അല്ല സാറേ, നമ്മളിപ്പോൾ ഈ പാലത്തിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഇങ്ങോട്ട് വരുമ്പോഴേ 11 കിലോമീറ്റർ പോകുന്നുണ്ട്.
ആ എന്തേ പറയ്. 11 കിലോമീറ്ററോ?
ആ 11 കിലോമീറ്റർ. അപ്പോൾ നമ്മളിപ്പോൾ തുടങ്ങിയാലല്ലേ നമുക്ക് അപ്പോഴേക്കും തീരാൻ പറ്റുള്ളൂ.
തുടങ്ങാലോ, പിന്നെന്താ.
അത് സാറേ, ഇപ്പോൾ 500 മീറ്റർ അല്ല അല്ല 500 മീറ്ററേ, 500 മീറ്റർ അപ്പുറം ആ ഓരോ ഡിഫറൻസിലാണ് ഓരോ വീടും മാറ്റി പാർപ്പിക്കേണ്ടത്.
ഏ ഓ, 500 മീറ്റർ അത് സമ്മതിക്കോ?
ആ അപ്പോൾ 500 മീറ്റർ. അതിപ്പോൾ കോഴിക്കോട് അടി കിട്ടിയ മാതിരി അടി കിട്ടോ?
മീറ്റർ ശരിക്കും പിടിക്കണോ?
ആ അതാ പിടിച്ചു.
അളവെടുക്കുന്ന കണ്ടില്ല എനിക്ക്.
ആ സാറേ, നീ വണ്ടി നോക്കട്ടോ, വണ്ടി നോക്കട്ടോ.
എത്രയുണ്ട് ഇത്?
ഒരു ആ ആ നോക്ക് സാർ, നോക്ക് സാർ.
വണ്ടി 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 ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്.
57.
പോട്ടെ, അങ്ങോട്ട് അങ്ങോട്ട് പോ, പുറകോട്ട് പോ, പുറകോട്ട് പോ. ആ നല്ല പിടി, നേരെ പിടി, പുറകോട്ട്.
ആയിക്കോട്ടെ.
ആ പിടി. എത്ര ഉണ്ട് അവിടെ?
37.
37. ഓക്കെ.
സാറേ സാറ് അവിടെ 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 സാർ, ആ സാറേ അങ്ങോട്ട്
അവിടെ പിടിച്ചോ, അവിടെ പിടിച്ചോ, അങ്ങോട്ട് പിടിക്ക്, പിടിക്ക്, അങ്ങോട്ട് അങ്ങോട്ട്.
ഇങ്ങോട്ടാണ്. ആ ആയിക്കോട്ടെ, ഇങ്ങോട്ട് പിടിക്കല്ലേ.
മതി മതി മതി.
ആ
ഇനിയും വരും, പെയ്യും തോന്നുന്നുണ്ട്.
അവിടേക്ക് അവിടെ എന്തോ സംഭവിക്കുന്നുണ്ടല്ലോ,
അവിടെ റോഡ് പൊളിക്കുന്നതുകൊണ്ടോ സംശയമുണ്ട്. അളവൊക്കെ നടക്കുന്നുണ്ട്. ആ, പോയി നോക്കാം.
ഒന്ന് പോയി നോക്കാം. പുതിയ റോഡാണത്, കാട്ടിക്കൂട്ടണുണ്ടല്ലേ.
ആ അവിടെ ഇരി ഇരി ഇരി, പിടി പിടി, കറക്റ്റായിട്ട് പിടിക്കേ.
ആ സാറേ, അതെ. ആ ആ
ഹലോ, ഇതെന്താ സംഭവം?
എന്താ സംഭവം? എന്താ?
ഇതെന്താ പരിപാടി?
കണ്ടില്ലേ വെള്ളത്തിന്റെ അളവ് സാറേ? അത് എത്ര പോയിന്റ് ഉണ്ട്?
അല്ല, ഇത് പൊളിക്കാനുള്ള വല്ല പരിപാടിയാണോ? റോഡ് പുതിയതായിട്ടുണ്ടാക്കിയാണ്, ഇപ്പൊ പണി കഴിഞ്ഞിട്ടേ ഉള്ളൂ.
പൈപ്പിടാൻ ഇവിടെ അല്ലാണ് പൊളിക്കല്, പിന്നെ ആകാശമാണ് പൊളിക്കല്.
എടാ ചങ്ങായിമാരെ, 5-8 കൊല്ലമായിട്ട് ഈ റോഡ് ഇങ്ങനെ കിടക്കായിരുന്നല്ലോ, അപ്പോഴും നിങ്ങൾ വന്നില്ല. ഇപ്പൊ ഇത് നന്നാക്കിയിട്ട് ആകെ 3 ദിവസമായിട്ടുള്ളൂ.
നീയെ പിടി, നീ അങ്ങോട്ട് പിടി, അങ്ങോട്ട് അങ്ങോട്ട് പിടി, അങ്ങോട്ട് പിടി, നേരത്തെ പിടി, അങ്ങോട്ട് അങ്ങോട്ട്
ഇപ്പോഴാണ് ഇത് പൊളിക്കാൻ കണ്ട്.
ആ ആ ആയിക്കോട്ടെ സാറേ. റോട്ടിൽ കുറച്ചുണ്ട് കയറി.
ഇതുവരെ സ്ഥിരം
ഓ
അങ്ങോട്ട്
പരിപാടി, എന്താ ചെയ്യാ?
സാറേ, അത് 4 പ്രാവശ്യം അളവെടുത്താണ്
അങ്ങോട്ട് ഇങ്ങോട്ട്.
ഹലോ, ഇതെന്താ പ്രശ്നം?
ഞങ്ങളിവിടെ വരുമ്പോഴേ ഇവിടെ അളവൊക്കെ നടക്കുന്നുണ്ട്.
സാറേ.
അപ്പൊ ഇതെന്താന്ന് അവരോട് ചോദിച്ചതാണ്.
ആ അവരെ നോക്കണ്ട സാറേ, നമ്മളിവിടെ ശ്രദ്ധിച്ചു ഓരോന്ന്.
അപ്പൊ അവർ പറയാണ് വെള്ള പൈപ്പ് ഇടാനുള്ള പരിപാടിയാണ്.
വാ, ഒരു കാര്യം ചോദിക്കട്ടെ.
താൻ അവിടെ ഇരിക്കേ.
ആ ആയിക്കോട്ടെ സാറ്,
നീ എന്താ കാട്ടണ്?
അതല്ലേ ഇവിടെ നമ്മൾ എടുക്കണ്ടേ
ഇതുണ്ടല്ലോ, ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. എവിടെ റോഡുണ്ടാക്കി കഴിഞ്ഞാൽ ഈ കോളത്തിലാക്കല്.
സാറേ? ഒന്ന് ഒന്ന് കയറി ഒന്ന്
ഒരു കാര്യമുണ്ട്, വാ. ഇതന്നെ ഇത് ഇവർക്ക് ഒരു മറുപടി ഉള്ളൂ. ഇതൊന്ന് പിടിക്കും.
മതി സാറേ.
നിങ്ങൾ പൊളിക്കൂലേ?
പൊളിക്കും.
നിങ്ങളിവിടെ കീറിട്ട് രണ്ടാളും രണ്ട് കാൽമ മുന്നോട്ട് പോകുന്ന നമുക്കൊന്ന് കാണല്ലോ. അടിക്കവിടെ അടി.
അടിയടാ അവരെ അടി.
നിക്ക് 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 സാറേ, സാറേ പിന്നെ സാറേ ഓടിക്കോ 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 സാറേ, ഓടിക്കോ.
എടാ ഞാനുണ്ടടാ, ഞാനുണ്ടടാ, എനിക്ക് ഓടാൻ വയ്യടാ.
എടാ, മീൻ പിടിക്കാനോ ഫുട്ബോൾ കളിക്കാൻ മാത്രല്ല ഈ വല. അന്നെ പോലെ റോഡ് പൊളിക്കുന്ന ആൾക്കാരെ പിടിക്കാനും കൂടി ഉള്ളാണ്ടാ ഈ വല. വാ വാ വാ, ചോദിക്കട്ടെ ചോദിക്കട്ടെ. എവിടെ പിടിക്കേ?
ഞാൻ വരാ, ഞാൻ
ആ കടക്ക്
കടക്ക് കടക്ക്
വരാ.
കടക്ക്
കടക്ക്, വല മാറ്റ് വല മാറ്റ്.
എന്താണ് എന്താണ്?
കടക്ക്.
ഞാനല്ല, നമ്മളെ സാറാണ്, ഞാനല്ല ഇതൊക്കെ.
ഏത് സാറ്?
ഇരിക്കവിടെ,
എന്താണ്?
മര്യാദക്ക് അവിടെ ഇരിക്കും, മര്യാദക്ക് അവിടെ ഇരിക്കും. ഇരിക്കും. ഒരാൾ അങ്ങോട്ട് ഓടിക്കണേ, ഞാനൊന്ന് പോയി. അല്ല, നിങ്ങളൊന്ന് പോയി നോക്കിയാ അയാളെ. നിങ്ങളൊന്ന് പോയി. ഇവനെ ഞാൻ പിടിച്ചോളാം.
ഇവനെ പിടിക്ക്.
നിങ്ങൾ ഇവിടെ പോയിക്കോളി.
ആ, ഞങ്ങൾ നോക്കിക്കോളാം.
അയാളെ വിടാൻ പാടില്ല, അയാളെ വിടാൻ പാടില്ല.
അയാൾ ഇവിടെ എവിടെ കൊണ്ടിട്ടാ?
അയ്യോ. ഏ? ഉം.
വരി വരി, നമുക്ക് പരിപാടി ഉണ്ട്.
എവിടേക്കാടാ എന്നെ കൊണ്ടുപോണ്? എന്റെ അസിസ്റ്റന്റ് അവിടെ പോയി.
എന്തൊരു കനാണി മുതലിന്. കിടക്ക അവിടെ.
അയ്യോ അമ്മേ.
ചോദിക്ക്, അവരോട് ചോദിക്ക്.
സാർമാരെ, സാർമാരെ, ഇത് നിങ്ങൾ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല.
ഉം.
ഒരു 10-15 കൊല്ലമായി ഈ റോഡ് ഇങ്ങനെ പൊളിഞ്ഞെടുക്കണ്. ഇതുവരെ ആരും പൈപ്പിടാൻ വന്നിട്ടില്ല. ഇപ്പൊ പുതിയ നന്നാക്കിയിട്ട് 10-15 ദിവസം അല്ലായിട്ടുള്ളൂ. ആ, അപ്പൊ നിങ്ങൾ പൊളിക്കാൻ വന്നപ്പോൾ സഹിക്കാൻ വയ്യാതെ ചെയ്തു പോയതാണ്. ഉദ്യോഗസ്ഥന്മാരെ ഉപദ്രവിക്കൽ ഞങ്ങൾ അജണ്ടയുള്ള കാര്യമല്ല. നാട്ടുകാർക്ക് ഇത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. എന്താ നിങ്ങളെ നിലപാട്?
ആ, ഞങ്ങൾ ഒഴിവാക്കി കളി, ഞങ്ങൾ പോയിക്കൊണ്ട്. ഞങ്ങൾ മേലുദ്യോഗസ്ഥന്മാർ പറഞ്ഞിട്ട് ചെയ്തതാണ്. ഞങ്ങൾക്ക് ഭാര്യ മക്കളൊക്കെ ഉണ്ട് അല്ലേ?
അവർ തരുന്ന നിർദ്ദേശം അനുസരിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നത്. ഞങ്ങളെ വെറുതെ വിടണം പ്ലീസ്.
എന്നാ വരടാ, ബാ പോവാ, നമുക്ക് കടപ്പുറത്ത് പോയേക്കാം.
നമുക്ക് പോവാം.
അല്ല, നിനക്ക് എന്തേലും കിട്ടിയോ? നല്ല വെച്ച് ചാർത്തില്ലേ? എനിക്കൊന്ന് കിട്ടി. ഉം. <laughs>